എന്താണ് hamas? hamas സ്വയം വിശേഷിപ്പിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി എന്നാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ ഹമാസിനെ കുറിച്ച് കേൾക്കുന്നു. ഇപ്പോൾ അവരുടെ ഒരു ഉന്നത നേതാവ് കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. hamas ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറയുമ്പോഴും പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത് അതൊരു തീവ്രവാദ കൂട്ടായ്മയാണ് എന്നാണ്, അല്ലെങ്കിൽ തീവ്രവാദ ശക്തികളെന്നാണ്. പലസ്തീനിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിലൊന്നാണ് hamas. പലസ്തീൻ രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് എല്ലാവർക്കും അറിയാം. വെസ്റ്റ് ബാങ്കും ഗാസ മുനമ്പും. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ PLOയുടെ നിയന്ത്രണത്തിലാണ് വെസ്റ്റ് ബാങ്ക്. ഫത്തേ പാർട്ടിയാണ് PLOയുടെ നേതൃത്വം വഹിക്കുന്നത്. ഗാസ മുനമ്പാണ് ഹമാസിൻ്റെ നിയന്ത്രണത്തിലുള്ളത്. 1967 ഇസ്രയേൽ ഫലസ്തീൻ പ്രദേശം 6 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിലൂടെ കീഴ്പ്പെടുത്തുകയാണുണ്ടായത്. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം 1987 ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ ഫലസ്തീൻ ജനത തെരുവിലിറങ്ങി പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ഇതാണ് ഫസ്റ്റ് ഇൻതിഫാദ അഥവാ ആദ്യ പ്രക്ഷോഭം എന്ന് അറിയപ്പെടുന്നത്. അതിന് പിന്നാലെയാണ് ഫലസ്തീനിയൻ പണ്ഡിതനും പുരോഹിതനുമായ ഷെയ്ഖ് അഹമ്മദ് യാസിൻ ഹമാസിന് രൂപം നൽകിയത്. ഹർക്കത്ത് അൽ മുഖാവാമ അൽ ഇസ്ലാമിയ എന്ന അറബ് വാക്കിൽ നിന്നാണ് hamas രൂപം കൊണ്ടത്. ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനം എന്നാണ് ഇതിനർത്ഥം. 1973 മുതൽ അതുവരെ പ്രവർത്തിച്ചു വന്ന മുജാഹിദ് അൽ ഇസ്ലാമിയ എന്ന സന്നദ്ധ സംഘടനയാണ് ഹമാസായി രൂപാന്തരപ്പെട്ടത്. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന സന്നദ്ധ സംഘടനയായിരുന്നു അത്. ഒരു വർഷത്തിന് ശേഷം hamas അവരുടെ പ്രമാണപത്രം പുറത്തിറക്കി. ഇസ്രായേലിനെ തകർത്ത് ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ഇതിൽ പറയുന്നത്. അതായത് 1948 ഫലസ്തീൻ എവിടെയായിരുന്നോ അവിടെ പുനഃസ്ഥാപിക്കുക. 1990കളിൽ PLOയും ഫതാ പാർട്ടിയും ദ്വിരാഷ്ട്ര പരിഹാരം അംഗീകരിച്ചുവെങ്കിലും hamas അതുപോലെ തന്നെ PFLP തുടങ്ങിയ സംഘടനകൾ സായുധ വഴിയിൽ തന്നെ തുടർന്നു. അതായത് ആക്രമണം അതിലൂടെ മുന്നോട്ട് പോകുന്നു. ആത്മഹത്യാ ബോംബാക്രമണം, റോക്കറ്റ് ആക്രമണം, ചെറു ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം, ഇതൊക്കെയായിരുന്നു ഹമാസിൻ്റെ ആക്രമണ രീതികൾ. അവർ പലപ്പോഴും ലക്ഷ്യം വെച്ചത് സിവിലിയന്മാരെ ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹം അവരെ തീവ്രവാദികളെന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങി. ഒരു സായുധ സേനയുള്ള രാഷ്ട്രീയ പാർട്ടി, അതാണ് hamas. ഈ സേനാ വിഭാഗത്തിനാണ് ഇസ്രയേലിന് എതിരായ ആക്രമണത്തിൻ്റെ ചുമതല. Canada, Israel, Britain, America, Australia എന്നീ രാജ്യങ്ങൾ, ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ എന്നിവയും ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ന്യൂസിലൻഡും പരാഗ്വേയും ജപ്പാനും ഹമാസിൻ്റെ സൈനിക വിഭാഗത്തെ മാത്രമേ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഈജിപ്ത്, ജോർദാൻ, UAE തുടങ്ങിയ രാജ്യങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നില്ല. എന്നാൽ ഐക്യരാഷ്ട്രസഭയിൽ ഹമാസിനെ അപലപിക്കുന്നതിനുള്ള പ്രമേയം 2018 പരാജയപ്പെട്ടിരുന്നു. പ്രവർത്തനത്തിനായി hamas ഒരു കൃത്യമായ ഘടനയ്ക്ക് തന്നെ രൂപം നൽകി. 15 അംഗ പൊളിറ്റിക്കൽ ബ്യൂറോയാണ് ഉന്നത സമിതി.
ഒളിവിൽ ഇരുന്നാണ് ഇവർ ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്. പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബ്യൂറോയ്ക്ക് താഴെയുള്ളത് ഷൂറ കൗൺസിലാണ്. ആരൊക്കെയാണ് ഇതിൻ്റെ അംഗങ്ങൾ എന്ന് ആർക്കും അറിയില്ല. ഷൂറ കൗൺസിലാണ് ഈ പൊളിറ്റിക്കൽ ബ്യൂറോയെ തിരഞ്ഞെടുക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും ക്ഷേമ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടവും ഷൂറ കൗൺസിലിനാണ്. ഷൂറ കൗൺസിലിന് താഴെയാണ് hamas ഗവൺമെൻറ്. ഷൂറ കൗൺസിൽ രൂപം നൽകുന്ന അജണ്ടകളും നയങ്ങളും നടപ്പിലാക്കുന്നത് hamas ഗവൺമെൻറ്റാണ്. ഇസ്മായിൽ ഹനിയ ആയിരുന്നു ഹമാസിൻ്റെ ചെയർമാൻ. ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ ഇരുന്നാണ് അദ്ദേഹം കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഹമാസിൻ്റെ പല മുതിർന്ന നേതാക്കളും പ്രവർത്തന മണ്ഡലമാക്കിയിരുന്നത് ഖത്തറാണ്. ഇപ്പോൾ ഉദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് ഹമാസിനെ സഹായിക്കുന്നത് എന്ന്, എവിടെ നിന്നാണ് അവർക്ക് പണവും ആയുധങ്ങളും ലഭിക്കുന്നത് എന്ന്. ഖത്തറിൻ്റെ പൂർണ്ണ പിന്തുണ ഹമാസിനുണ്ട്. ഹമാസിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലം ഖത്തറിലുണ്ട്. കൂടാതെ ദശലക്ഷക്കണക്കിന് ഡോളർ ഇവർ ഹമാസിന് നൽകുകയും ചെയ്യുന്നുണ്ട് സഹായമായി. 2021 മാത്രം ഖത്തറി ഗവൺമെൻറ് 360 ദശലക്ഷം ഡോളറിൻ്റെ സഹായമാണ് ഹമാസിന് ചെയ്തത്. എന്നാൽ ഈ പണം ഉപയോഗിച്ച് എന്താണ് ചെയ്തത് എന്ന് hamas വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. എവിടേക്കാണ് ആ പണം പോയത് എന്നുള്ളതും വ്യക്തമല്ല. ഖത്തർ കഴിഞ്ഞാൽ തുർക്കിയാണ് ഹമാസിൻ്റെ വലിയ സുഹൃത്ത്. തുർക്കി പ്രസിഡന്റ് എർദോഗൻ ഹമാസിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന നേതാവാണ്. ഹമാസിന് ഇസ്താംബൂളിൽ ഓഫീസുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ നമുക്ക് എത്രത്തോളം അടുപ്പമുണ്ട് അവർ തമ്മിലെന്ന്. hamas മേധാവിക്ക് എർദോഗൻ വിരുന്നും ഒരുക്കിയിട്ടുണ്ട് കഴിഞ്ഞ നാളുകളിൽ. ഫലസ്തീനിയൻ മൂവ്മെൻറ്റിന് പിന്തുണ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതാവാണ് എർദോഗൻ. തുടർച്ചയായി ഹമാസിന് പണവും നൽകി സഹായിക്കുന്നുണ്ട്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൽ എർദോഗാനെ കടത്തിവെട്ടുന്ന മറ്റൊരു കൂട്ടരുണ്ട്, ഇറാൻ. ഹമാസിന് പണവും ആയുധവും സൈനിക പരിശീലനവും ഇറാൻ നൽകി വരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനിയൻ നേതാക്കളും പുരോഹിതന്മാരുമായി hamas നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുന്നത് പതിവാണ്. എല്ലാ വർഷവും ഇറാൻ 100 ദശലക്ഷം ഡോളർ ഹമാസിന് നൽകുന്നു എന്നാണ് അമേരിക്കൻ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പറയുന്നത്. ഇറാൻ നൽകുന്ന ആയുധത്തിൻ്റെ വിശദാംശങ്ങൾ പക്ഷേ വ്യക്തമല്ല. എന്നാൽ ഇറാനാണ് തങ്ങളുടെ ഏറ്റവും വലിയ ആയുധ ദാതാവ് എന്നാണ് hamas നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. പൊതുശത്രുവായ ഇസ്രായേലിനെതിരെ ഉള്ള നീക്കങ്ങൾക്ക് രൂപം നൽകാനായി hamas നേതാക്കൾ ഇടയ്ക്കിടെ ഇറാനിൽ സന്ദർശനം നടത്താറുണ്ട്, അവിടെ യോഗങ്ങൾ ചേരാറുണ്ട്. ഇത് ആണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്ന കാര്യം. കഴിഞ്ഞ കുറേ നാളുകളായി അമേരിക്കൻ ഉപരോധത്തെ തുടർന്ന് ഹമാസിനുള്ള സഹായം വെട്ടിക്കുറയ്ക്കുവാൻ ഇറാൻ നിർബന്ധിതരായിട്ടുണ്ട്. എങ്കിലും അവരുടെ ബന്ധം പഴയതുപോലെ തന്നെ ഊഷ്മളമായി തുടരുകയാണ്. ഇറാനെ സംബന്ധിച്ച് സഖ്യകക്ഷിയാണ് hamas. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു തീവ്രവാദ സംഘടനയാണ് hamas.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫലസ്തീനിലെ ജനങ്ങൾ എങ്ങനെയാണ് ഹമാസിനെ കാണുന്നത് എന്നുള്ളതാണ്. Palestinian Centre for Policy Research June മാസത്തിൽ നടത്തിയ ഒരു അഭിപ്രായ സർവേ ഉണ്ട്. ഈ അഭിപ്രായ സർവേ നൽകുന്ന സൂചന ആശ്ചര്യപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്നതാണ്. hamas തങ്ങളെ പ്രതിനിധീകരിക്കണം എന്നാഗ്രഹിക്കുന്നത് ഫലസ്തീനിലെ വെറും 31% ആളുകൾ മാത്രമാണ്. 73% ആളുകളും പറയുന്നത് hamas തങ്ങളുടെ പ്രതിനിധികൾ അല്ല എന്നാണ്. അവർ തങ്ങളുടെ പ്രതിനിധികളാകുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ്. ഹമാസിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങളിലെല്ലാം വലിയ അഴിമതിയാണ് നടക്കുന്നത് എന്ന് അവർ പറയുന്നു. എന്നാൽ ഇസ്മായിൽ ഹനിയെ ജനങ്ങൾക്ക് വലിയ താല്പര്യമാണ്. അതും ഈ സർവേയിൽ വ്യക്തമായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ആരെയാണ് നിങ്ങൾ സർക്കാരിന് നേതൃത്വം നൽകാൻ തിരഞ്ഞെടുക്കുക എന്നുള്ള ചോദ്യത്തിന് 56% പേരും പിന്തുണച്ചത് ഇസ്മായിൽ ഹനിയെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഹനിയ ഫലസ്തീനിൽ പ്രിയപ്പെട്ട ഒരു നേതാവാണ് എന്ന്. ഹമാസിൻ്റെ അക്രമങ്ങളെ അവർ പിന്തുണയ്ക്കുന്നില്ല എന്നും ഈ സർവേയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അഴിമതി കാരണം PLOയിൽ ഉള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുവാനും അതിലൂടെയാണ് hamas ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം നേടുവാനുമുള്ളൊരു സാഹചര്യം ഒരുങ്ങിയത്. 2006-ലാണ് hamas ഫലസ്തീനിൽ ആധിപത്യം നേടിയത്. അന്നു മുതൽ രാഷ്ട്രീയ എതിരാളികളെല്ലാം ഒന്നൊന്നായി തകർക്കപ്പെടുന്നതും ഒരു മറുവശത്ത് നടക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് hamas കടന്നു കയറി നടത്തിയ ആക്രമണം അവർക്ക് നൽകിയത് കനത്ത തിരിച്ചടിയാണ്. അതവരെ ഇല്ലായ്മ ചെയ്യുമോ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. കാലത്തിന് മാത്രമേ അതിനുള്ള ഉത്തരം നൽകാൻ സാധിക്കുള്ളൂ.